തേനീച്ചൻ്റെ കൂടെ ഒന്ന് റീകണ്ടീഷൻ ചെയ്യട്ടോ. ഒന്ന് ഒന്നും കിട്ടിയില്ല, പക്ഷെ ഒന്ന് വൃത്തിയാക്കുകയാണ്. കുറേ ആയിട്ട് ഒന്നും ചെയ്യുന്നില്ല. കംപ്ലൈൻ്റ് ആണ്. കൂടെ ഒന്ന് വൃത്തിയാക്കുകയാണ്, കംപ്ലൈൻ്റ് ആണ് തേനീച്ചയുടെ കൂടെ. തേനെ തേൻ വെച്ച് കൊടുക്കുകയാണ്. കൂട് വൃത്തിയാക്കിയല്ലേ, അപ്പം തേൻ്റെ സ്മെല്ല് കേട്ടാൽ അവർ പുറത്തു പോയിരിക്കാനേ. ഇവരിതിൽ ചാടി ചാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് ഇലട ഇലടണം കേട്ടോ. ഇല എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ തേനിൽ ചാടി ചാവും അവർ. കംപ്ലൈൻ്റ് ആവും, ഈച്ച കംപ്ലൈൻ്റ് ആവും. അപ്പം അതിന് ഇതുപോലത്തെ ഇല ഇലകളൊന്ന് തുടച്ചിട്ട് ഇതിലിട്ട് കൊടുക്കണം പ്ലേറ്റിൽ, അല്ലെങ്കിൽ അവർ തേനിൽ മുങ്ങി ചാവും.
എന്താ എന്റെ ധർമ്മം കേടാ അറിയില്ലേ? എന്തൊരു മനസ്സിലാക്കാത്തത്. ഇന്നലെ തുടങ്ങിയിട്ട് ഞാൻ ഊരവേദന.
കുറച്ചും കൂടി തേൻ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇനിയുണ്ട് പരിപാടികൾ. ഇതിൻ്റെ മേലുള്ള മേലത്തെ അറിയണം, ഇതൊക്കെ ഒന്ന് റീവർക്ക് ചെയ്താണ്. ഇതിനി ഇതിൻ്റെ മേലെ വെക്കുകയാണ്. ഇതിൻ്റെ മേലെ വെച്ചിട്ട് അടുത്ത അറകൾ സെറ്റ് ചെയ്യണം. അടുത്ത അറകൾ സെറ്റ് ചെയ്യണം. ഈച്ചകൾ തേൻ കണ്ടപ്പോൾ ഇതിലൊന്ന് കൂടിട്ടോ. തേനിലേ തേനിൽ കണ്ടപ്പോൾ അതിൽ വന്ന് കൂടി ഈച്ചകൾ. ഈച്ചകളതിൽ മുങ്ങി താവും. ഇതിന് ഇതിന് കേറാട്ട് കൊടുക്കണം.